muvattupuzha യിൽ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മരണം ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്നാണെന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് പോലീസ് റിപ്പോർട്ട്. അക്കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമാണ്. അതേസമയം അശോക് ദാസിനെ കെട്ടിയിടുക മാത്രമാണ് ചെയ്തതെന്നും മർദ്ദിച്ചിട്ടില്ലെന്നുമാണ് സംഭവത്തിന് ദൃക്സാക്ഷികൾ പറയുന്നത്. അശോക് ഓടി രക്ഷപ്പെടാതിരിക്കാനാണ് കെട്ടിയിട്ടതെന്നും പിന്നീട് വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നെന്നാണ് ദൃക്സാക്ഷി പറയുന്നത്. കയ്യിൽ ചോരയൊലിക്കുന്ന നിലയിലാണ് അശോക് എത്തിയതെന്ന് അവർ പറയുന്നു. മൂന്നര മീറ്റർ മതിൽ ചാടിയാണ് asokdas എത്തിയത്. എന്തിനാണ് ഇവിടേക്ക് എത്തിയതെന്ന് ചോദിച്ചപ്പോൾ ഒരു സുഹൃത്തിനെ കാണാൻ വന്നതാണെന്നും കൂട്ടുകാരന്റെ അച്ഛൻ മരിച്ചതറിയിക്കാൻ എത്തിയതാണെന്നും അവർ പറയുന്നു. കയ്യിലെ പരിക്ക് രാവിലെ അപകടമുണ്ടായതാണെന്നാണ് അശോക് ഇവരോട് പറഞ്ഞത്. പോലീസിനെ വിവരം അറിയിക്കാമെന്നും അവർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമെന്നും നാട്ടുകാർ പറഞ്ഞു. കാര്യങ്ങൾ ചോദിക്കുന്നതിനിടെ അശോക് വീടിന്റെ പുറകിലേക്ക് ഓടിയെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അശോകിന് പിന്നാലെ പോയി പിടികൂടി തൂണിൽ തോർത്തുമുണ്ട് കൊണ്ട് കെട്ടിയിടുകയായിരുന്നു. തുടർന്ന് അശോക് കാണാനെത്തിയ പെൺസുഹൃത്തിനെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആദ്യം ഇയാളെ അറിയില്ലെന്നും പിന്നീട് ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന ആളാണെന്നും ഇവർ പറഞ്ഞു. ആരും കെട്ടിയിട്ട് മർദ്ദിച്ചിട്ടില്ലെന്നും നിരപരാധികളെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതെന്നും ദൃക്സാക്ഷിയായ സ്ത്രീ പറയുന്നു. വാളകം കവലയിൽ ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നത്. കേസിൽ പത്തു പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തലയ്ക്കും നെഞ്ചിനുമേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പെൺസുഹൃത്തിന്റെ മൊഴി രേഖപ്പെടുത്തി. പിടികൂടുമ്പോൾ അശോകിന്റെ കൈകളിൽ മുറിവുണ്ടായി ചോരയൊഴുകുന്നുണ്ടായിരുന്നു. ഈ മുറിവുകൾ എങ്ങനെ ഉണ്ടായി എന്നതടക്കം പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. അശോകിനൊപ്പം ജോലി ചെയ്തിരുന്ന പെൺസുഹൃത്തിനെ കാണാനെത്തിയപ്പോഴായിരുന്നു അക്രമം. വാടകയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളിൽ ഒരാളും കൊല്ലപ്പെട്ട അശോക് ദാസും സുഹൃത്തുക്കളാണ്. വാടക വീട്ടിലെത്തിയ ഇയാൾ മദ്യപിച്ചതായും അതുകൊണ്ടാണ് ചോദ്യം ചെയ്തതെന്നും പറയുന്നു. അതേസമയം arunachalpradesh സ്വദേശി അശോകിന്റെ മൃതദേഹം കുടുംബത്തിന് കൈമാറും.